ഈ ഒരു ഡ്രിങ്കിന്റെ അഭിപ്രായം ഞാൻ പറയണില്ല കേട്ടോ, നമുക്ക് മഞ്ചേരിക്കാരോട് തന്നെ ചോദിച്ചു നോക്കാം. നമുക്കൊരു ഡ്രിങ്ക് ഉണ്ട്, ഇതൊന്ന് കുടിച്ചിട്ട് ഇതിന്റെ അഭിപ്രായം ഒന്ന് പറയാൻ പറ്റും നിങ്ങൾക്ക്?
ആ, നോക്കട്ടെ, ഞാൻ കുടിച്ചോക്കട്ടെ.
എന്താ കുടിച്ചിട്ട് എന്താ അഭിപ്രായം നിങ്ങൾക്ക് തോന്നുന്നത്?
അടിപൊളിയാണ്.
എന്തൊക്കെ ടേസ്റ്റ് വരുന്നത്?
ഇത് പൈനാപ്പിളിന്റെ ടേസ്റ്റ് ആയിട്ട് വരുന്നത്.
പൈനാപ്പിളിന്റെ വരുന്നത്.
പിന്നെ കരിമ്പുണ്ട്.
കരിമ്പുണ്ടല്ലേ?
നല്ല നല്ല രസം, സൂപ്പറുണ്ട്.
സംഭവം അടിപൊളിയാണ്, variety ആണ്. എന്താ വെച്ചാൽ പാഷൻ ഫ്രൂട്ടിന്റെയും കെയിനിന്റെ ഒരു ടേസ്റ്റാണ് വരുന്നത്.
30-ലേറെ വെറൈറ്റീസ് ഓഫ് കരിമ്പ് ജ്യൂസ്, അത് നമ്മുടെ മഞ്ചേരിയിൽ ആദ്യമായിട്ടാട്ടോ. നമ്മൾ എന്നുള്ളത് ഡാഡി കെയിനിലാണ്. 3 ഡിഗ്രി പഠിക്കുന്ന ചെക്കന്മാരുടെ സ്വപ്നമാണ് നിങ്ങൾ ഇപ്പൊ ഈ കാണുന്നത്. അഫോർഡബിൾ ആണെന്ന് തള്ളൊന്നുമില്ല കേട്ടോ. 20 റുപ്യക്കാണ് ഇവിടെ കരിമ്പ് ജ്യൂസ് സ്റ്റാർട്ട് ചെയ്യണത്. ഹൈജീനിൽ ഒരു കോംപ്രമൈസ് ഇല്ല. നല്ല വൃത്തിക്ക് നല്ല റിയൽ ഫ്രൂട്ട് ഇട്ടുള്ള കരിമ്പ് ജ്യൂസ് ഇവിടുന്ന് കുടിച്ചാൽ. കുടിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് പാഷൻ ഫ്രൂട്ടും പാകും കേട്ടോ. ഓരോരുത്തർക്കും ഓരോ പോലെ കാരം. നോമ്പ് തുറന്ന് കണ്ട് ഇനി കണ്ണി കണ്ടൊന്നും കുടിച്ച് പള്ള നാസാക്കാൻ നിൽക്കണ്ട. ഈ നോമ്പിന് ഇറ്റാൻ പോണെങ്കിൽ ഇതാണ്. ഡാഡി കെയിന്റെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി പാണ്ടിക്കാട് ന്യൂ ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിലാണ്. പാർക്കിംഗിൽ വിചാരിച്ചാൽ നിങ്ങൾ ഫാമിലി ഒന്നായിട്ട് വരാതെ നിൽക്കണ്ട. സ്റ്റാൻഡ് എത്തുന്നതിന്റെ മുമ്പുള്ള ബ്രിസ്ക് ബേക്കറിന്റെ അടികൊണ്ട് പോയി കഴിഞ്ഞാൽ നല്ല കിടിലം പാർക്കിംഗ് ഉണ്ട്. നോമ്പായതുകൊണ്ട് തന്നെ ഈവനിങ് 7 ടു രാത്രി 12 മണി വരെയാണ് ഓപ്പണിംഗ് വരുന്നത്. അപ്പൊ നല്ലൊരു കരിമ്പ് ജ്യൂസ് ഒരു പേടിയില്ലാതെ കുടിച്ചണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിട്ടോളി. അപ്പൊ okay guys, it's me Rishad. അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ ഫ്രം മീൽ കോർണർ.